നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL ആരംഭിക്കാൻ ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണല്ലോ ബാക്കിയുള്ളത്. 13-ാം തീയതി സെപ്റ്റംബർ 13-ന് ഉദ്ഘാടന മത്സരമായി. ഇപ്പോൾ ഈ സീസണിലെ ISLലെ ഏറ്റവും മൂല്യമേറിയ 10 താരങ്ങളുടെ ലിസ്റ്റ് ട്രാൻസ്ഫർ മാർക്കറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. അവർ അവരുടെ മാനദണ്ഡങ്ങളും അവരുടെ സ്കെയിലും ഒക്കെ വെച്ചുകൊണ്ട് താരങ്ങൾക്കൊരു മാർക്കറ്റ് വാല്യൂ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ 10 പേരുടെ ലിസ്റ്റാണിത്. ഈ ഏറ്റവും മൂല്യമേറിയ 10 പേരുടെ ലിസ്റ്റിൽ Kerala Blasters ഇൽ നിന്നും 3 താരങ്ങളുണ്ട്. അതുപോലെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്ന് 3 താരങ്ങളുണ്ട്. പിന്നെ മുംബൈ സിറ്റി FC-യിൽ നിന്ന്, ഈസ്റ്റ് ബംഗാളിൽ നിന്ന്, അതുപോലെ തന്നെ മുഹമ്മദൻ SC-യിൽ നിന്ന്, ഒഡീഷ FC-യിൽ നിന്ന്, ഈ ക്ലബ്ബുകളിൽ നിന്ന് ഓരോ താരങ്ങളുമാണുള്ളത്. അപ്പോൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ് ഈ ടോപ്പ് 10-ൽ മോസ്റ്റ് വാല്യുബിൾ പ്ലെയേഴ്സ്, ആ ലിസ്റ്റിൽ ടോപ്പ് 10-ൽ വരുന്ന ആരൊക്കെയാണ്. 10-ാം സ്ഥാനത്ത് Kerala Blasters ഇന്റെ Noah Sadaouiയാണ്. അദ്ദേഹത്തിന്റെ മൂല്യം കണക്കാക്കിയിരിക്കുന്ന 5.2 കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ കണക്കാക്കിയിരിക്കുന്നത്. 9-ാം സ്ഥാനത്ത് ദിമിത്രിയോസ് ഡയമൻഡോസ് ഉണ്ട്, ഈസ്റ്റ് ബംഗാളിലേക്ക് ചേക്കേറിയ താരം. അദ്ദേഹത്തിന്റെ മൂല്യം 5.6 കോടി. അതുപോലെ തന്നെ മുംബൈ സിറ്റിയുടെ ജോൺ ടോറലുണ്ട്, അദ്ദേഹത്തിന്റെ മൂല്യവും 5.6 കോടിയാണ് കണക്കാക്കിയിരിക്കുന്നത്. ബൗമാസ് ഒഡീഷ FC-ക്ക് വേണ്ടി കളിക്കുന്നു, അദ്ദേഹത്തിന്റെ മൂല്യവും 5.6 കോടിയാണ് കണക്കാക്കിയിരിക്കുന്നത്. 6-ാം സ്ഥാനത്ത് Kerala Blasters ഇന്റെ സൂപ്പർ താരം Adrian Luna യാണ്. അദ്ദേഹത്തിന്റെ മൂല്യം കണക്കാക്കിയിരിക്കുന്നത് 6.4 കോടിയാണെങ്കിൽ 5-ാം സ്ഥാനത്ത് മുഹമ്മദൻ SC-യുടെ ഫ്രാൻസയാണ്. അദ്ദേഹത്തിന്റെ മൂല്യം കണക്കാക്കിയിരിക്കുന്നത് 6.8 കോടി ഇന്ത്യൻ രൂപയാണ്. 4-ാം സ്ഥാനത്ത് ഡിമിട്രിയോസ് പെറ്ററ്റോസ് ആണ്. 31-കാരനായിട്ടുള്ള താരത്തിന്റെ മൂല്യം കണക്കാക്കിയിരിക്കുന്നത് 7.2 കോടി രൂപയാണ്. അദ്ദേഹം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമാണല്ലോ. മൂന്നാം സ്ഥാനത്ത് ഹിമിനസ് ആണ്. Kerala Blasters ഇന്റെ പുതിയ സൈനിങ് ആയിട്ടുള്ള ഹിമിനസ്, അദ്ദേഹത്തിന്റെ മൂല്യവും കണക്കാക്കിയിരിക്കുന്നത് 7.2 കോടിയാണ്. രണ്ടാം സ്ഥാനത്ത് മറ്റൊരു MBSC താരം കമിൻസ് ആണ്. അദ്ദേഹത്തിന്റെ മൂല്യം കണക്കാക്കിയിരിക്കുന്നത് 8 കോടിയാണ്. ഒന്നാം സ്ഥാനത്ത് വീണ്ടും MBSC താരം മാക്ലാരനാണ്. അദ്ദേഹത്തിന്റെ മൂല്യം കണക്കാക്കിയിരിക്കുന്നത് 12 കോടി. ചുരുക്കത്തില് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്ന് 3 പേര്, മക്ലാരനും അതുപോലെ തന്നെ കമിൻസും പിന്നെ പെട്രറ്റോസുമാണ് ഉള്ളതെങ്കിൽ Kerala Blasters ഇൽ നിന്ന് 3 പേര്, നോഹ സദോയിയും അതുപോലെ Adrian Luna യും പിന്നെ ഹിമിനസും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.